ഹായ്, നമസ്കാരം. ബിസിനസ് പോയിന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ D&L exports എന്ന് പറയുന്ന പേപ്പർ ബാഗ് ഇൻഡസ്ട്രിയിലാണ്. നമുക്ക് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെയും നമുക്കൊന്ന് പരിചയപ്പെടാം. സാർ നമസ്കാരം.
നമസ്കാരം സർ.
ഒന്ന് സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എൻ്റെ പേര് ദീപക്. ഞാൻ D&L exports എന്ന paper bag manufacturing unit start ചെയ്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എങ്ങനെയായിരുന്നു സാർ ഈ ബിസിനസ്സിലേക്ക് വന്നത്? അല്ലെങ്കിൽ സാർ മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
നമ്മൾ ഫാമിലി ബിസിനസ്സാണ്. നമ്മൾ ഓട്ടോമൊബൈൽ ഫീൽഡിലാണ്. മാരുതി സർവീസ് സെൻറ്റർ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം ആണ് പേപ്പർ ബാഗിൻ്റെ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് പവർ ടെക്കിലോട്ട്.
ഇതിൽ നമുക്കിപ്പോൾ ഈ മാരുതിയുടെ സർവീസ് സെൻറ്ററും പേപ്പർ ബാഗും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാതെ രണ്ട് സ്ട്രീം ലൈനിൽ നിൽക്കുന്നൊരു ബിസിനസ്സാണ്. അന്നേരം എങ്ങനെയാണ് ഈ പേപ്പർ ബാഗ് എന്ന് പറയുന്നൊരു ആശയം എങ്ങനെയാണ് ആദ്യമേ ഉണ്ടായത്?
ആശയം വന്നത് വൈഫാണ് അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. അപ്പം ഇവരുടെ ഫാദർ നേരത്തെ ഈ ഫീൽഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ഫീൽഡിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലായി. പിന്നെ അതേപോലെ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത്.
ശരിക്കും ഈ പേപ്പർ ബാഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാടിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ശരിക്കും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മൾക്ക് തന്നെ അറിയാൻ പറ്റും, ഗ്ലോബൽ എഫക്റ്റിൽ വളരെയധികം ദോഷം വരുത്തുന്ന ഒരവസ്ഥയാണ്. ഇപ്പം നമ്മൾ സമുദ്രത്തിലായാലും അല്ലെങ്കിൽ കരയിലായാലും ഇപ്പം കാട്ടിലായാലും ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലമുള്ള പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെയധികം സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അന്നേരം ഈ പറയുന്ന ലെവലിലേക്ക് നമ്മൾ ആൾക്കാരെ ബോധവൽക്കരിക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന ലെവലിലേക്ക് ഇപ്പം പലപ്പോഴും ഈ പറയുന്ന റിക്വയർമെൻറ്റിൻ്റെ കുറവാണ്, അല്ലെങ്കിൽ ഈ ആൾക്കാർക്ക് ഇത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നാട്ടിൽ ആവശ്യത്തിനുള്ള യൂണിറ്റുകൾ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ വീണ്ടും വീണ്ടും പ്ലാസ്റ്റിക്കിലേക്ക് എത്തുന്നത്. അന്നേരം ഇതൊരു വലിയ ഇനിഷ്യേറ്റീവ് ആണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി തന്നെയാണോ താങ്കൾ ഇതിലേക്ക് വരുന്നത്?
അതെ, ഇതൊരു സർവീസും കൂടെയാണ്. നമ്മൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒരു പൊട്ടൻഷ്യൽ ബിസിനസ്സിൻ്റെ ഒരു ലാഭം എന്ന അതിനുപരി നമ്മളിതൊരു സർവീസും കൂടെയാണ്. നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കടമയും കൂടെയാണ് ഇത്. അപ്പം അങ്ങനെയാണ് ഇതിലോട്ട് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് ഈ ടൂറിസം പോയിന്റുകളിലും അല്ലെങ്കിൽ വനങ്ങളിലുമൊക്കെ ഈ മൃഗങ്ങളുടെ വയറ്റിൽ നിന്നൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് പ്ലാസ്റ്റിക് എടുക്കുന്നതായിട്ടും, അല്ലെങ്കിൽ ഈ പറയുന്ന ടൂറിസം പോയിന്റുകൾ, ഇപ്പോൾ ആലപ്പുഴ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ടൂറിസം ഹബ്ബാണല്ലോ. അന്നേരം ഇവിടെ ശരിക്കും ഈ പറയുന്ന കായലിനെ മലിനപ്പെടുത്തുന്ന ലെവലിലായാലും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, ഫുഡിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്ന കവറുകൾ, ഇങ്ങനെയുള്ള എല്ലായിടത്തും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വളരെ വളരെ കൂടുതലാണ്. അന്നേരം ആലപ്പുഴയെ പോലെയുള്ളൊരിടത്ത് താങ്കളുടെ ബിസിനസ് സാധ്യതകൾ അല്ലെങ്കിൽ എത്രത്തോളം കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഏതൊക്കെ ടൈപ്പ് കവറുകളാണ് ഈ മെഷീനിൽ നമ്മൾ നിർമ്മിക്കുന്നത്?
നമ്മളിപ്പം Powertek നിന്ന് 2 മെഷീൻസാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഡീലക്സും ഒന്ന് സ്ക്വയർ ബോട്ടം പേസ്റ്റിംഗ് മെഷീനുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബേക്കറി കവറുകൾ, ടെക്സ്റ്റൈൽ കവറ് അതൊക്കെ ചെയ്യുന്നതാണ് ഒരു മെഷീനിൽ. പിന്നെ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള ഒരു പ്രീമിയം ആയിട്ടുള്ള കവേഴ്സാണ് നമ്മൾ സ്ക്വയർ ബോട്ടം പേസ്റ്റിംഗ് മെഷീനിൽ ചെയ്യുന്നത്.
അതായത് നമുക്ക് D&L എക്സ്പോർട്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ സ്ഥാപനങ്ങൾക്കും വേണ്ടുന്ന കവറുകൾ ഒരു സ്റ്റേഷനിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരവസ്ഥയായിരിക്കും ആലപ്പുഴക്കാർക്ക്. ആലപ്പുഴ എന്നല്ല, ഇപ്പം നമ്മൾ എക്സ്പോർട്ടിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുമ്പം എക്സ്പോർട്ടിംഗ് എന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണല്ലോ. നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് വരെയുള്ള എല്ലാവർക്കും നമ്മളെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അന്നേരം നമ്മൾ ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ താങ്കളെ കണക്ട് ചെയ്യാനും അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പിൾസ്, നമ്മളിപ്പം വിദേശത്തു നിന്നായാലും ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ സാമ്പിൾ അയച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, നമ്മൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ അതിൻ്റെ സാമ്പിളും എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും മിതമായ നിരക്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഏതൊക്കെ രാജ്യങ്ങളാണ് മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? നമ്മൾ മെയിൻലി UAE അല്ലെങ്കിൽ അറബ് കൺട്രീസിലാണോ അതോ ബാക്കിയുള്ള കൺട്രീസ് ഉൾപ്പെടെയുള്ള എല്ലായിടത്തേക്കും നമ്മൾ നെറ്റ്വർക്ക് ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തിലാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്?
ഇതിൻ്റെ ഒരു മാർക്കറ്റ് നമ്മൾ സ്റ്റഡി ചെയ്തപ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്ന് വിദേശത്തോട്ട് പേപ്പർ ബാഗ് എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മേഖലയിലോട്ട് ഇറങ്ങിയതും. അടുത്ത ഒരു 5 വർഷം 10 വർഷത്തിനുള്ളിൽ തന്നെ ഇതുപോലത്തെ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിൽ വരികയും അതേപോലെ എല്ലാ സ്ഥാപനങ്ങളും, എൻ്റെ മാത്രമല്ല, തുടങ്ങുന്ന എല്ലാ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ വിജയിക്കാൻ നല്ല ശതമാനം ചാൻസ് ഉള്ളതാണ്.
അല്ല, ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ തൊഴിലവസരങ്ങൾ വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം സർക്കാർ ജോലികൾക്ക് വലിയ ഓപ്പർച്യൂണിറ്റികൾ വരുന്നില്ല, പലയിടത്തേക്കും പോസ്റ്റിങ്ങുകൾ വരുന്നില്ല, വിദേശത്തെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. അന്നേരം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സ്ഥാപനം ഒരിടത്ത് വരുന്നത് മൂലം പല ആൾക്കാർക്കും തൊഴിലവസരങ്ങൾ കൊടുക്കാൻ താങ്കൾക്ക് കഴിയുന്നുണ്ട്. ഈ പറയുന്ന മെഷീൻസിൻ്റെ ഓപ്പറേറ്റർ വേണ്ടി വരും, അല്ലെങ്കിൽ ഇതിൻ്റെ ഹാൻഡിൽ പേസ്റ്റ് ചെയ്യാനെ കൊണ്ടുള്ള ആൾക്കാർക്ക് അവസരങ്ങളുണ്ടാകും, അല്ലെങ്കിൽ റോ മെറ്റീരിയൽ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മൾ അവസരങ്ങൾ കൊടുക്കുന്നു. അന്നേരം ഇത് എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ, പുതിയ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാനും, അല്ലെങ്കിൽ ഇത് ഇതേ രീതിയിലുള്ള ഒരു ഓർഗാനിക് ലെവലിലുള്ള ഒരു ഇൻഡസ്ട്രി ആണോ താങ്കളുടെ മനസ്സിലുള്ളത്? അതിനെ തുടർന്നിട്ടാണോ താങ്കൾ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവിലേക്ക് വന്നേക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സർവീസ് സെൻ്ററാണ് ചെയ്യുന്നത്. അപ്പം അവിടെ ഒരു 25 സ്റ്റാഫോളം ഉണ്ട്. നമ്മളൊരു 25 പേർക്ക് ജോലി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു 100 പേരിലോട്ടത് എത്തിച്ചേരുക എന്നുള്ളതാണ്. ഒരു കുടുംബം 4 പേര് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു 100 പേരിൽ നമ്മുടെ ഒരു സർവീസ് കൊണ്ട് അവർക്ക് ഒരു ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പം അതേപോലെ നമ്മുടെ ഈ സ്ഥാപനവും പലർക്കും ലോക്കലാണെങ്കിലും ലോക്കലി ഉള്ള ആൾക്കാരാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ജോലി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഈ മെഷീൻ്റെ സെലക്ഷനിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും എങ്ങനെയായിരുന്നു എൻ്റെ ഒരു പ്രോസസ്സിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ആ മെഷീനിലോട്ട് നമ്മൾ ഒരു ആഡ് കണ്ടിട്ടാണ് നമ്മൾ മെഷീൻസ് തിരക്കിയത്. അപ്പോൾ നമ്മൾ പല സ്ഥലത്തും തിരക്കി, കോയമ്പത്തൂർ തിരക്കി, പല കമ്പനികളുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അങ്ങനെയാണ് ഫൈനലി Powertekലോട്ട് നമ്മൾ എത്തിയത്. അപ്പോൾ ഹരീഷ് സാറ് നല്ല സപ്പോർട്ടീവായിരുന്നു.
അപ്പം ഉള്ള എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു തന്നു. ട്രെയിനിങ്ങും ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തു തന്നു. അപ്പോൾ അവരുടെ സ്റ്റാഫ് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഇവിടുത്തെ നമ്മുടെ ഓപ്പറേറ്റേഴ്സിന് എല്ലാവർക്കും നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തു.
ഈ പ്രൊമോഷണൽ ആക്ടിവിറ്റികളൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എക്സിബിഷൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഈ മാർക്കറ്റിലേക്ക് നമ്മൾ പ്രോഡക്റ്റിനെ എത്തിക്കണമല്ലോ. നമ്മൾക്കതാണല്ലോ അതിൻ്റെ ഒരു പ്രൈമറി ആയിട്ടൊരു മാർക്കറ്റിംഗ് ആണല്ലോ ഇതിൻ്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഘടകങ്ങൾ. എന്നാൽ ഇതിനെ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്? എങ്ങനെയാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഡിഫറൻസ് മറ്റുള്ള ഇതിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതുമായിട്ട് ഏതെല്ലാം ഡിഫറൻസ് ആണ് നമുക്ക് പറയാൻ പറ്റുക? നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ പറ്റുക? എന്തിനു വേണ്ടിയിട്ടാണ് ഒരാൾ D&L എക്സ്പോർട്സിലേക്ക് വന്നിട്ട് ഇത് എടുക്കണം എന്ന് പറയുന്നത്?
നമ്മളിവിടെ റോ മെറ്റീരിയൽസ് എടുക്കുന്നത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്നും നമ്മൾ പോയി നമ്മൾ റോ മെറ്റീരിയൽസ് നേരിട്ട് കണ്ട് അവിടുത്തെ ക്വാളിറ്റി മനസ്സിലാക്കി ഏറ്റവും നമ്മൾ ബൾക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഏറ്റവും മിനിമത്തിൽ റേറ്റ് കിട്ടും. അപ്പം നമുക്ക് ഏറ്റവും മിനിമത്തിൽ നമുക്ക് പേപ്പർ ബാഗ്സും ഓർഡേഴ്സ് എടുത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്ന ടൈപ്സ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ക്രാഫ്റ്റ് പേപ്പറിൽ ചെയ്യുന്നതാണ്, with printing, multi colour printing ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ടെക്സ്റ്റൈൽസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കവറാണ്. അതേപോലെ ക്രാഫ്റ്റ് പേപ്പറിൽ തന്നെ വേറെ ചെയ്യുന്നത് ബേക്കറി കവേഴ്സ്, പല സൈസിലുള്ള ബേക്കറി, പല GSM, അതായത് പല കട്ടിയിലുള്ള കവറുകളാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതേപോലെ കുറച്ച് പ്രീമിയം ലെവലിൽ വരുമ്പോൾ ഇത് നമ്മൾ ചെയ്തൊരു കവറാണ്. ഇത് ജ്വല്ലറി കവറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള കവറാണിത്. ഇത് ഓഫ്സെറ്റ് പ്രിൻറ്റിംഗ് ആണ് ഇതിൽ ചെയ്യുന്നത്. അതേപോലെ ഇതും നമ്മുടെ സ്ക്വയർ ബോട്ടം പേസ്റ്റിംഗ് മെഷീനിൽ ചെയ്യുന്നതാണ്. ഇത്
അതായത് നമുക്കൊരു സിംഗിൾ സ്റ്റേഷനിൽ നിന്ന് തുണിക്കടകൾ, ജ്വല്ലറികൾ, ബേക്കറികൾ, ഷോപ്പിംഗ് മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയിടത്തേക്ക് വേണ്ടുന്ന എല്ലാ പാക്കിംഗ് കവറുകളും കസ്റ്റമൈസ്ഡ് ആയിട്ട്, അതായത് കസ്റ്റമർ പറയുന്ന ക്വാളിറ്റിയിൽ, അതായത് അവർക്ക് ഏത് ക്വാളിറ്റിയാണോ വേണ്ടുന്നത് ആ ക്വാളിറ്റിയിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കവറുകൾ with including single colour, double colour അല്ലെങ്കിൽ ഫോർ കളർ, മൾട്ടി കളർ പ്രിൻറ്റിങ്ങിൽ മേടിക്കാവുന്ന ഒരു സ്ഥാപനമാണ്.
ക്വാളിറ്റിയിൽ ശരി,
അത് ഇൻ്റർനാഷണൽ ലെവലിൽ, കേരളത്തിൽ നിന്നല്ല.
ഹോൾസെയിലും
ആലപ്പുഴ എന്ന് പറയുന്നൊരു ചെറിയ മാർക്കറ്റ്, ചെറിയ മാർക്കറ്റല്ല, ആലപ്പുഴ തന്നെ ഒരു വലിയ മാർക്കറ്റാണെങ്കിലും ആലപ്പുഴ എന്ന് പറയുന്ന മാർക്കറ്റിനപ്പുറത്തേക്ക് വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റിൽ നമ്മുടെ ഒരു ചെറിയ വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്.
എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിനെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതും പുതിയ പുതിയ ഫ്രാഞ്ചൈസികൾ തുടങ്ങുക എന്നുള്ളതും വേൾഡ് വൈഡിൽ ഒരു MNC ലെവലിലുള്ളൊരു സ്ഥാപനമായിട്ട് വളർന്ന് കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുകയും കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതേപോലെ തന്നെ നമ്മൾ വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇന്ത്യയുടെ തന്നെ വിദേശ നാണയ ശേഖരത്തിൽ നമ്മുടേതായ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻസ് നൽകുക, അതേപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ കുറേയധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ ഉള്ളൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയ ഒരു ചെറിയ സ്ഥാപനം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചെറിയ വലിയ സ്ഥാപനം. അത് അതിൻ്റെ പുതിയ പടവുകൾ കയറി വരട്ടെ. താങ്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സ്ഥാപനം വളരെ രീതിയിൽ വളരാനും അല്ലെങ്കിൽ അത് വളരെ കൂടുതൽ ശിഖരങ്ങൾ ആർജിക്കാനും കൂടുതൽ ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും എല്ലാത്തിനും ബിസ് പോയിന്റിൻ്റെയും പവർടെക്കിൻ്റെയും ആശംസകൾ. Thank you.